നമസ്കാരം. മോദി ഏറ്റവും കൂടുതൽ പഴികേട്ട ഒന്നാണ് ആ കോടികൾ അന്ന് ചിലവാക്കിയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഭാരതത്തിന്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് ചിന്തിച്ചു നോക്കൂ. കൂടുതൽ അറിയാം ഭാരതത്തിന്റെ സുദർശന ചക്രത്തെക്കുറിച്ച്. റഷ്യ വികസിപ്പിച്ച ദീർഘദൂര ഭൂതല വ്യോമ മിസൈൽ പ്രതിരോധ സംവിധാനമാണ് എസ് ഫോർ ഹൺഡ്രഡ് ട്രൈഫ്. ലോകത്ത് നിലവിലുള്ള ഏറ്റവും നൂതനവും ശക്തവുമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്നായിട്ടാണ് എസ് ഫോർ ഹൺഡ്രഡ് ട്രൈഫിനെ കണക്കാക്കുന്നത്. വ്യോമ ഭീഷണികൾക്കെതിരെ ഫലപ്രദമായ പ്രതിരോധം നൽകാൻ കഴിവുള്ളതാണ് ഇത്. ഡ്രോണുകൾ, മിസൈലുകൾ, റോക്കറ്റുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിവയുൾപ്പെടെ മിക്കവാറും എല്ലാത്തര വ്യോമാക്രമണങ്ങളിൽ നിന്നും സംരക്ഷണം നൽകാനുള്ള കഴിവ് ഇതിനുണ്ട്. S A twenty one Growler എന്ന് നാനോ നാമകരണം ചെയ്ത എസ് ഫോർ ഹൺഡ്രഡിന് നുഴഞ്ഞുകയറ്റ വിമാനങ്ങൾ, ആളില്ലാത്ത വിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയെയും നേരിടാൻ കഴിയും. ഒരു പ്രത്യേക പ്രദേശത്ത് ഒരു കവചമായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഈ സംവിധാനം ഒരു ദീർഘദൂര ഉപരിതല എയർ മിസൈൽ സംവിധാനമാണ്. റഷ്യയുടെ അൽമാസ് സെൻട്രൽ ഡിസൈൻ ബ്യൂറോയാണ് ഇത് വികസിപ്പിച്ചത്. രണ്ടായിരത്തി ഏഴിൽ കമ്മീഷൻ ചെയ്തതു മുതൽ എസ് ഫോർ ഹൺഡ്രഡ് അതിന്റെ ദൂരപരിധി, വേഗത, വൈദഗ്ധ്യം എന്നിവയാൽ വ്യോമ പ്രതിരോധത്തിൽ ഉരുക്കുകോട്ടയായി നിലകൊള്ളുന്നു. ഒരു മൊബൈൽ മിസൈൽ പ്രതിരോധ സംവിധാനമായ ഇത് ദീർഘദൂര ലക്ഷ്യങ്ങളെ കണ്ടെത്തുകയും ഒന്നിലധികം ലക്ഷ്യങ്ങളെ ഒരേ സമയം ആക്രമിക്കുകയും ചെയ്യുന്നു. നാല് തരം മിസൈലുകളാലാണ് ഈ സംവിധാനം സജ്ജീകരിച്ചിരിക്കുന്നത്. Nine N ninety six E, nine M ninety six E two, രണ്ടിന്റെയും ദൂരപരിധി നൂറ്റി ഇരുപത് കിലോമീറ്റർ ആണ്. Forty eight N six D M ദൂരപരിധി ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ ആണ്. ഫോർട്ടീൻ എൻ സിക്സ് ദൂരപരിധി നാനൂറ് കിലോമീറ്റർ ആണ് എന്നിവ. അറുന്നൂറ് കിലോമീറ്റർ പരിധിയിലുള്ള വസ്തുക്കൾ വരെ ട്രാക്ക് ചെയ്യാനും നാനൂറ് കിലോമീറ്റർ പരിധിയിൽ വസ്തുക്കളെ ലക്ഷ്യമിടാനും ഇതിന് കഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനൊപ്പം നൂറ്റി അറുപത് ഡിഗ്രി റഡാറും ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഇത് ഭീഷണികൾക്കെതിരെ വേഗത്തിലും വിവിധ തരത്തിലുമുള്ള പ്രതികരണം നൽകുന്നു. എസ് ടു ഹൺഡ്രഡ് മിസൈൽ സംവിധാനത്തിന് പകരമായി ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിലാണ് എസ് ഫോർ ഹൺഡ്രഡ് വികസിപ്പിക്കുന്നത് സംബന്ധിച്ച് റഷ്യ ആലോചന തുടങ്ങിയത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിലാണ് ട്രയംഫ് എന്ന രഹസ്യനാമത്തിൽ പദ്ധതി പുനരുജ്ജീവിക്കുന്നത്. വിമാനങ്ങളെയും ക്രൂയിസ് മിസൈലുകളെയും സ്റ്റെൽത്ത് വിമാനങ്ങളെയും നേരിടാൻ കഴിവുള്ള ഒരു സംവിധാനമായാണ് ഇത് വികസിപ്പിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് സോവിയറ്റ് സർക്കാർ ട്രയംഫ് പദ്ധതിക്ക് അംഗീകാരം നൽകി. പക്ഷേ സോവിയറ്റ് യൂണിയന്റെ പദ്ധതിയെ വീണ്ടും സ്തംഭനാവസ്ഥയിലാക്കി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ജനുവരിയിലാണ് റഷ്യൻ വ്യോമസേന പദ്ധതി വീണ്ടും പ്രഖ്യാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഫെബ്രുവരി പന്ത്രണ്ടിന് വിജയകരമായ പരീക്ഷണങ്ങൾ നടത്തി. തുടക്കത്തിൽ രണ്ടായിരത്തി ഒന്നിൽ വിന്യാസം നടത്താൻ നിശ്ചയിച്ചിരുന്നെങ്കിലും കൂടുതൽ മെച്ചപ്പെടുത്തലുകൾ ആവശ്യമുള്ളതിനാൽ രണ്ടായിരത്തി ഏഴ് വരെ ഇത് വൈകി. റഷ്യൻ സായുധ സേനയും ഇന്ത്യ ഉൾപ്പെടെ മറ്റ് നിരവധി രാജ്യങ്ങളും ഇത് ഉപയോഗിക്കുന്നു. മെച്ചപ്പെട്ട ദൂരപരിധി, വേഗത, ഒന്നിലധികം ലക്ഷ്യങ്ങളെ നേരിടാനുള്ള ശേഷി എന്നിവ ഇതിനെ നിരവധി രാജ്യങ്ങൾക്ക് വളരെ ആവശ്യമുള്ള ഒന്നാക്കി മാറ്റി. ഇതിന്റെ ദൂരപരിധി, വേഗത, വഴക്കം എന്നിവ സമകാലിക വ്യോമ ഭീഷണികൾക്കെതിരെ ഫലപ്രദമായ ഒരു പ്രതിരോധ മാർഗമാക്കി മാറ്റുന്നു. വിവിധ തരത്തിലുള്ള വ്യോമ പ്രതിരോധ തീർക്കാനുള്ള എസ് ഫോർ ഹൺഡ്രഡിന്റെ കഴിവ് റഷ്യ, ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുടെ തന്ത്രപരമായ ആയുധ ശേഖരത്തിലെ ഒരു പ്രധാന ഘടകമാക്കി മാറ്റി. News desk, Bharathabhumi.